alilathali. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Darshana, ഒന്ന് നിന്നേ. പുറകിൽ നിന്ന് സൂര്യ വിളിക്കുമ്പോൾ അറിയാതെ തന്നെ ദച്ചുവിന്റെ കാലുകൾ നിശ്ചലമായിരുന്നു. ഇവന്റെ സ്വരം പോലും എത്ര മനോഹരമാണ്, മനുഷ്യനെ കൊല്ലുന്ന പോലെ. ശബ്ദം പുറത്തു വരാതെ അവൾ പിറുപിറുത്തു. കൈകൾ നെഞ്ചിൽ കെട്ടി തനിക്ക് മുമ്പിൽ നിൽക്കുന്നവനെ ഇറുകെ കെട്ടിപ്പിടിക്കാൻ തോന്നിയത് വളരെ പാടുപെട്ടിട്ട് അവൾ അമർത്തിപ്പിടിച്ചു. അവനരികിൽ വരുമ്പോൾ ഹൃദയം പോലും നിലച്ചു പോകും പോലെ. അതുവരെ വായിട്ടലച്ച അവൾക്ക് നാവിൻ തുമ്പിലൊരക്ഷരം പോലും എത്തി നോക്കിയില്ല. പിന്നെ ഇവിടെ ജോയിൻ ചെയ്തിട്ട് ഒരു വർഷം കഴിഞ്ഞില്ലേ, വല്ല പ്രോഗ്രസ്സും ഉണ്ടോ? ശരിക്കും ഇഷ്ടം തോന്നിയിട്ട് തന്നെ വന്ന് ചേർന്നാണോ താൻ? കണ്ണിലേക്ക് നോക്കി സൂര്യ ചോദിക്കുമ്പോൾ ദച്ചു ഒരു നിമിഷം ആ കണ്ണിലേക്ക് നോക്കി മിണ്ടാതെ നിന്നു. ദർശന. ഈ പ്രാവശ്യം അവൻ്റെ സ്വരം അല്പം കട്ടി കൂടിയിരുന്നു. അതെ, ശരിക്കും ഇഷ്ടം തോന്നിയിട്ട് തന്നെ വന്നാ ഞാൻ. എനിക്കെൻ്റെ ജീവനോളം തന്നെ പ്രിയപ്പെട്ടതാ. ദച്ചു ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ സൂര്യയുടെ കണ്ണുകൾ ചുരുങ്ങി. പക്ഷേ അത് ഡാൻസ് അല്ല സൂര്യ, നീ നീയാണ് നീയാണ് എൻ്റെ ആ ഇഷ്ടം. എനിക്കിഷ്ടമാണ്, പ്രണയമാണ് നിന്നോട്, നിന്റെ ദേഷ്യത്തിനോടും പിടിവാശികളോടും നിന്റെ പുഞ്ചിരിയോടും അങ്ങനെ അങ്ങനെ നിന്നെ നീയാക്കി മാറ്റുന്ന എല്ലാത്തിനോടും ദർശനക്ക് പ്രണയമാണ്, അടങ്ങാത്ത പ്രണയം. ഉറക്കെ പറയാൻ ഒരുപാട് കൊതിച്ചിട്ടും മനസ്സങ്ങനെ അലറി വിളിച്ചത് ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചിട്ട് ദച്ചു അമർത്തിപ്പിടിച്ചു. എന്നിട്ടാണോ ഈ കാണിച്ചു കൂട്ടുന്നത്? സിമ്പിൾ സ്റ്റെപ്പ് പോലും തനിക്ക് മര്യാദക്ക് ചെയ്യാനാവുന്നില്ല. ഒപ്പമുള്ളവർക്ക് നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടല്ലോ. മിനിസ്റ്ററുടെ മോൾക്ക് എന്തോ ആവുന്നൊരു തോന്നലുണ്ടെങ്കിൽ അതാ ഗേറ്റിന് വെളിയിൽ വെച്ചിട്ട് വേണം ഇങ്ങോട്ട് കയറാൻ. നല്ല രീതിയിൽ നടന്നു പോകുന്ന ഈ സ്ഥാപനത്തിനൊരു ചീത്ത പേരുണ്ടാവാൻ താനൊരു കാരണമാവരുത്. കടുപ്പത്തിൽ തന്നെ സൂര്യ പറയുമ്പോൾ ദച്ചുവിൻ്റെ കണ്ണുകൾ അവൻ്റെ ചുവന്ന കവിളിലും ദേഷ്യം നിറഞ്ഞ കണ്ണിലും ഉടക്കിപ്പോയിരുന്നു. കണ്ടിട്ടും കണ്ടിട്ടും മതിയാവാത്ത പോലെ അവൾ നോക്കുമ്പോൾ സൂര്യ അവളെ ഒന്ന് തുറിച്ചു നോക്കി. ഈ പറയുന്നൊന്നും തന്നെയാണെന്നുള്ള ഭാവം പോലുമില്ല. ദർശന! സൂര്യ ഒച്ച കൂട്ടിയപ്പോൾ ചുറ്റുമുള്ളവർ കൂടി അങ്ങോട്ട് നോക്കി. ദച്ചു ഒന്ന് ചിരിച്ചു കൊടുത്തു. ഇന്ന് ദാസാറ് പ്രാക്ടീസ് ചെയ്യിക്കുമ്പോൾ നേരെ മുന്നിൽ ചുമരിൽ ചാരി മുരളിയോട് എന്തൊക്കെയോ പറഞ്ഞു ചിരിക്കുന്ന സൂര്യയിലായിരുന്നു കണ്ണും മനസ്സും. അവനിൽ മാത്രം ലയിച്ചു പോയിരുന്നവൾ. മുന്നിൽ വന്നിട്ട് മനുഷ്യരെ കൊതിപ്പിച്ചതും പോരാ. ദച്ചു കെറിവിച്ചു. രാഗവും താളവും പിഴച്ചു പോയത് താൻ അറിഞ്ഞില്ലെങ്കിലും എല്ലാം സൂര്യ കണ്ടിരുന്നു എന്നത് പേടിയേക്കാൾ ഉപരി അവളിൽ സന്തോഷമാണ് നിറച്ചത്. തന്നെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, ചീത്ത പറയാനാണെങ്കിലും തൻ്റെ അരികിൽ വരുന്നുണ്ടല്ലോ, അത്രയേ കരുതിയിട്ടുള്ളൂ. നിനക്കൊക്കെ കാശിന്റെ തിളപ്പാ. മിനിസ്റ്റർ സാറ് സമ്പാദിച്ചു കൂട്ടി മുഴുവൻ ചെലവാക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആവശ്യമുള്ളവർ ഇഷ്ടംപോലെ കണ്ണിന് ചുറ്റും തന്നെ ഉണ്ടാവും. അല്ലാതെ ഇതുപോലെ യാതൊരു താല്പര്യമില്ലാത്ത കാര്യത്തിന് വേണ്ടി അത് പൊടിച്ചു കളയല്ലേ. സൂര്യ പറയുമ്പോൾ ദച്ചു കണ്ണുകൾ കൂർപ്പിച്ചുകൊണ്ട് അവനെ നോക്കി. മനസ്സിലായോടി? അവൻ വീണ്ടും ഒച്ചുയർത്തി. ദച്ചു തലകുലുക്കി. എന്തോന്ന് മനസ്സിലായി?
വീണ്ടും അവൻ ചോദിക്കുമ്പോൾ ദച്ചു മുഖം കുനിച്ച് കളഞ്ഞു. തനിക്കെന്താ ദർശന, ചെവി കേൾക്കുന്നില്ലേ? ഇപ്പോഴും ചെറിയ കുട്ടിയാണെന്നാണ് വിചാരം. ഒറ്റമകളെ വീട്ടിൽ പുന്നാരിച്ചേക്കാം, പക്ഷെ പുറത്തിറങ്ങിയാ കുറച്ചുകൂടി മെച്യൂരിറ്റി ആവാം. ഇതൊരുമാതിരി. സൂര്യ ദേഷ്യപ്പെടുമ്പോൾ ദച്ചു അവന്റെ നേരെ നോക്കി. ഹൃദയം പിടയുന്നുണ്ട്. കേൾക്കാൻ കൊതിക്കുന്നതൊഴികെ മറ്റെല്ലാവരും വിളിച്ചു പറയുന്നുണ്ട്. എൻ്റെ പാപ്പ മിനിസ്റ്ററായത് ഏതാണ്ട് എൻ്റെ കുറ്റം പോലെയാണ് അവൻ്റെ സംസാരം മുഴുവൻ. മിനിസ്റ്റർ എന്ന് പറയുമ്പോൾ ഇത്രയും ചൊറിയ മാത്രം ഇവനെന്താ പ്രശ്നം? ദച്ചു കണ്ണുരുട്ടി നോക്കി. ഒരുപാട് ഡെഡിക്കേറ്റ് ചെയ്ത് പഠിക്കേണ്ടതാണ് ഡാൻസ് എന്ന് പറയുന്നത്, അല്ലാതെ വെറും തുള്ളലല്ലെന്നല്ലേ എനിക്കറിയാം സൂര്യ. അവൻ പറഞ്ഞതിന് മുന്നേ വിളിച്ചുകൊണ്ട് ദച്ചു പറയുമ്പോൾ സൂര്യ കണ്ണെടുക്കാതെ ഒരു നിമിഷം നോക്കി നിന്നുപോയി. പറഞ്ഞത് അബദ്ധമായി എന്നൊരു ഭാവമായിരുന്നു ദച്ചുവിന്. തീക്ഷ്ണത നിറഞ്ഞ നോട്ടം, അതിനോട് പോലും തോന്നുന്നത് പ്രണയമല്ലേ? Call me sir. ഇവിടെ ഇവിടെയാ നിന്റെ അധ്യാപന. ഓക്കെ, സൂര്യ പറഞ്ഞു. ദച്ചു തലയാട്ടി കാണിച്ചു. നാളെ മുതൽ തനിക്ക് സ്പെഷ്യൽ കോച്ചിങ്. ദാസല്ല, ഞാൻ ഞാൻ പ്രാക്ടീസ് ചെയ്യിപ്പിക്കും. ഫീസായിട്ട് വാങ്ങുന്ന കാശിനോട് ഇച്ചിരി റെസ്പെക്റ്റ് ഉള്ളതുകൊണ്ടാണെന്ന് കരുതിക്കോ. പോയിക്കോ. ഗൗരവം നിറഞ്ഞ ഭാവത്തിൽ സൂര്യ പറയുമ്പോൾ ദച്ചു ഞെട്ടിയതുപോലെ അവനെ നോക്കി. അയ്യോ അത് വേണ്ട. പെട്ടെന്ന് അവൾ പറയുമ്പോൾ സൂര്യ നെറ്റി വിളിച്ചു. എന്താ അതിന്റെ കാരണം? അത്രയും മോശമായിട്ടാണോ ഞാൻ കളിക്കാറുള്ളത്? സൂര്യ ചോദിക്കുമ്പോൾ നിന്നോടുള്ള അതേ ഇഷ്ടം എനിക്ക് നിന്റെ ഡാൻസിനോടുമുണ്ടെന്ന് ഉറക്കെ പറയാൻ തോന്നി അവൾക്ക്. നിന്നിൽ നിന്നുണ്ടാവുന്ന ഏതു ഭാവത്തിനോടും എനിക്ക് പ്രണയമാണെന്ന് പറയാൻ തോന്നി. ശരിയാവില്ല. അവനെ കൺമുമ്പിൽ കാണുമ്പോൾ തന്നെയും വിറയിൽ വിട്ടുപോവില്ല. പിന്നെ എങ്ങനെ തൊട്ടും പിടിച്ച് നീ എനിക്ക് പറഞ്ഞുതരും സൂര്യ? ഏയ് ശരിയാവില്ല. മനസ്സിൽ അവൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. ആൻസർ മീ ദർശന. ഉത്തരം കാത്തുന്ന പോലെ സൂര്യ വീണ്ടും ചോദിച്ചു. ഏയ് അങ്ങനെയൊന്നുമില്ല സൂര്യ. അല്ല സർ, എത്ര നന്നായിട്ട് പെർഫോം ചെയ്യാറുണ്ട്, ആരും നോക്കിയിരുന്നു പോവും. ദച്ചു വിക്കിക്കൊണ്ട് പറഞ്ഞു. ശരി വിട്ടോന്നാ. അവളെ ഒന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് സൂര്യ പറയുമ്പോൾ തലയാട്ടിക്കൊണ്ട് അവൾ തിരികെ നടന്നു. കേരള രാഷ്ട്രീയത്തിന്റെ നെടുന്തൂണായ ഹരിയങ്കിളിന് ഇങ്ങനെ ഒരു മടിയത്തി മോള് എങ്ങനെ ഉണ്ടായാവോ? ആത്മകഥ പോലെ സൂര്യ പറയുന്നത് ദച്ചു വ്യക്തമായി കേട്ടിരുന്നു. അപ്പോഴവൾക്ക് ചിരിയാണ് വന്ന്. അപ്പൊ തന്നോട് മാത്രമേ ഉള്ളൂ ഈ ദേഷ്യം. പപ്പ സൂര്യയുടെ മുന്നിൽ ബഹുമാനം അർഹിക്കുന്ന വ്യക്തി തന്നെയാണ്, ആ സംസാരത്തിൽ നിന്നറിയാം. എന്നിട്ട് മിനിറ്റിന് മിനിറ്റിന് മിനിസ്റ്ററുടെ മോളെന്നുള്ള പുച്ഛം പിന്നെ എന്തിനാണാവോ? വെറുതെ ഒന്നുകൂടെ അവൻ്റെ നേരെ തിരിഞ്ഞു നോക്കുമ്പോൾ അവൻ അവിടെ നിന്നും തിരിഞ്ഞു നടന്നിരുന്നു. ഇന്നെന്താ തള്ളുന്നില്ലേ? കുറേ നേരമായാലും ഈ മൗനവ്രതം. എന്താണ് മോളെ ദച്ചു, സൂര്യ നിന്നെ കഴുത്തിന് പിടിച്ച് പുറത്താക്കിയോ? തോളിൽ ചാരി മറ്റേതോ ലോകത്തെന്ന പോലെ ഇരിക്കുന്ന ദച്ചുവിനെ ഇളക്കാൻ തോളൊന്ന് വെട്ടിച്ചുകൊണ്ട് അനു ചോദിക്കുമ്പോൾ ദച്ചു ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. ഇന്നെന്നോട് സൂര്യ പറഞ്ഞിട്ട് അവൾ കള്ളച്ചിരിയോട് അനുവിനെ നേരെ നോക്കി. സൂര്യ ബാക്കി പറ. അവളുടെ ഭാവം കണ്ടിട്ട് പൊട്ടി വന്ന ചിരി അമർത്തിക്കൊണ്ട് അനു തിരിച്ചു ചോദിച്ചു. സൂര്യ നാളെ മുതൽ നേരിട്ട് പ്രാക്ടീസ് ചെയ്യിക്കുന്നു പറഞ്ഞു അനു. ബാക്കി പറയുമ്പോൾ അവളുടെ മുഖം ചുളിഞ്ഞു. അനു പൊട്ടിച്ചിരിച്ചു.
ദച്ചു അവളുടെ പുറത്തൊരു കടി വെച്ച് കൊടുത്തു. ആ വേദനിക്കുന്നുണ്ടി. ഉറക്കെ തന്നെ അനു പറയുമ്പോൾ ദച്ചു മുഖം കൂട്ടി. ഞാൻ ഞാൻ അവൾ അനുവിൻ്റെ നേരെ നോക്കി പറഞ്ഞു. അല്ല പിന്നെ ഞാൻ എന്ത് ചെയ്യണം? നീ തന്നെ പറഞ്ഞ് ഈ ജന്മം അവൻ I love you എന്ന് പറഞ്ഞ് കേൾക്കുന്നു, നീ വെറുതെ സ്വപ്നം കാണണ്ട. അനു പറയുമ്പോൾ ദച്ചു ഒന്നും മിണ്ടാതിരുന്നു. എനിക്കതല്ല അത്ഭുതം, തിരിച്ചൊരു നോട്ടം കൂടി പകരം കിട്ടിയിട്ടില്ല വർഷങ്ങളുടെ പഴക്കമുള്ള നിന്റെ ഇഷ്ടത്തിന്. എന്നിട്ടും എങ്ങനെയാണ് ദച്ചു മടുക്കാതെ ഇപ്പോഴും നിനക്ക് അവനെ സ്നേഹിക്കാനാവുന്നത്? അനു സംശയത്തോടെ ചോദിക്കുമ്പോൾ ദച്ചുവിൻ്റെ ചുണ്ടിൽ ചിരിയായിരുന്നു. ഹൃദയം കൊണ്ട് സ്നേഹിക്കുമ്പോൾ അതിനിത്തിരി ആഴവും ഭംഗിയും കൂടുതലായിരിക്കും അനു. പുറകിൽ നിന്ന് അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ദച്ചു പറഞ്ഞു. ഞാനും അവനും ഒന്നാവുമോ എന്നറിയില്ല, പക്ഷേ എൻ്റെ സ്നേഹം ഇന്നും ഇങ്ങനെ തന്നെയായിരിക്കും. ഉറപ്പോടെ ദച്ചു പറയുമ്പോൾ അനു ഒന്നും മിണ്ടാതിരുന്നു. എനിക്കതല്ല അനു ടെൻഷൻ, നാളെ ഞാൻ എങ്ങനെ അവൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കും? മുന്നിലെത്തുമ്പോൾ തന്നെ ശ്വാസം നിലച്ചു പോകുന്ന ഞാനെങ്ങനെ അവൻ പറഞ്ഞിരുന്നതിനനുസരിച്ച് ഡാൻസ് ചെയ്യും? വേണ്ടായിരുന്നു, ഇന്ന് വായി നോക്കിയതിനുള്ള ശിക്ഷയാ. ദച്ചു പറയുമ്പോൾ അനു അമർത്തി ചിരിച്ചു. അനുവിൻ്റെ നേരെ കൈവീശി കാണിച്ചുകൊണ്ട് ദച്ചു മൂളിപ്പാട്ടോട് അകത്തേക്ക് നടന്നു. പപ്പയുടെ വണ്ടി കിടപ്പുണ്ട് പോർച്ചിൽ. ഓ, ഇന്ന് തിരക്കൊന്നില്ലാവോ സാറിന്? പതിയെ പറഞ്ഞുകൊണ്ട് ദച്ചു അകത്തേക്ക് നടന്നു. ഹാളിലുണ്ടായിരുന്നു ഹരിയും കൂടെ മുകുന്ദനും. അവരെ കണ്ടപ്പോൾ അവളൊന്ന് ചിരിച്ചു കാണിച്ചു. സുഖാണോ മോളെ, പഠനമൊക്കെ എങ്ങനെ പോകുന്നു? മുകുന്ദൻ അവളെ കണ്ടപ്പോൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. കുഴപ്പമില്ലെങ്കിൽ നന്നായി പോകുന്നുണ്ട്. ലാസ്റ്റ് ഇയർ അല്ലേ, ഇനി എന്താ പ്ലാന്? വീണ്ടും പഠനം തന്നെ മതിയോ അതോ ജോലിക്ക് നോക്കുന്നുണ്ടോ? വീണ്ടും അയാൾ ചോദിക്കുമ്പോൾ ദച്ചു ഹരിയെ നോക്കി. അയാളും ചിരിച്ചു. ഇനി എനിക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് വരണം, എൻ്റെ സൂര്യയുടെ പെണ്ണായിട്ട്. മനസ്സിൽ പറഞ്ഞിട്ട് അവളൊന്ന് മനോഹരമായി ചിരിച്ചു. തീരുമാനിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെ പറയാനാണ് അപ്പോൾ തോന്നിയത്. എന്നിട്ട് പതിയെ തിരിഞ്ഞടന്നു. എത്ര പെട്ടെന്നാ ഹരി പിള്ളേര് വളർന്നു പോകുന്നു. അവിടെ ഒരുത്തൻ ഇന്ദ്രനും ദേവുമായിട്ട് ഏഴു വയസ്സിൻ്റെ ഡിഫറൻ്റ് ഉണ്ട്. ഞങ്ങളുടെയൊക്കെ കൈ തൂങ്ങി അവൻ നടന്ന ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുന്നു. ഇന്നവൻ വലിയ ആളായിപ്പോയി. ചിരിച്ചുകൊണ്ട് മുകുന്ദൻ പറയുമ്പോൾ മുന്നോട്ട് നടന്ന ദച്ചുവിൻ്റെ കാലുകളുടെ സ്പീഡ് കുറഞ്ഞു. പറയുന്നത് സൂര്യയെക്കുറിച്ചാണ്. അവനെക്കുറിച്ച് മറ്റൊരാൾ പറയുന്നത് കേൾക്കുമ്പോൾ പോലും ഹൃദയം തുള്ളും. ഇനി എന്താ സൂര്യയുടെ പ്ലാൻ മുകുന്ദ? ഓഫീസിൽ ജോയിൻ ചെയ്യാനുള്ള പ്ലാനൊന്നും പറയുന്നില്ലേ? ഹരി ചോദിച്ചു. പിന്നല്ലാതെ. പക്ഷേ ദേവു ഇന്ദ്രനും ഫുൾ സപ്പോർട്ടാ ചെക്കന്. അവൻ്റെ ഇഷ്ടം പോലെ എൻജോയ് ചെയ്യാനുള്ള പെർമിഷൻ. ഇപ്പൊ ഇല്ലെങ്കിൽ പിന്നെ എപ്പോഴാന്നാ അവന്മാര് ചോദിക്കുന്നത്. മുകുന്ദൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ അവനെക്കുറിച്ച് അങ്ങനെ പേടിക്കാനൊന്നുമില്ലടോ. ഡാൻസ് എന്നത് അവൻ്റെ ജീവനല്ലേ. എന്നിട്ട് അതിനൊപ്പം തന്നെ നന്നായി പഠിച്ചിട്ട് തന്നെയാ കോളേജിൽ നിന്ന് ഇറങ്ങിയത്. സ്വന്തമായിട്ട് നിലപാടുള്ളവനാ. അഭിമാനത്തോടെ മുകുന്ദൻ പറയുന്നത് കേട്ടുകൊണ്ട് തന്നെയാണ് ദച്ചു മുകളിലേക്ക് കയറിയത്. കുളിച്ചു കഴിഞ്ഞ് ബാൽക്കണിയിലെ ഊഞ്ഞാലിൽ ചാരിയിരുന്നുകൊണ്ട് ദച്ചു മുറ്റത്തേക്ക് നോക്കി. നേരിയ ചാറ്റൽ മഴയുള്ളത് ഗാർഡന് നടുവിൽ ജ്വലിക്കുന്ന വെളിച്ചത്തിൽ സ്വർണ്ണ നൂലുകൾ പോലെ തോന്നുന്നു. ഹരിയും സുകന്യയും കുടുംബത്തിലാരുടെയോ കല്യാണത്തിന് പോയിരുന്നു. കൂടെ വിളിച്ചിട്ട് ഞാനില്ലെന്ന് പറഞ്ഞൊഴിഞ്ഞ ദച്ചുവിനെ പിന്നെ നിർബന്ധിക്കാൻ നിൽക്കാതെ അവർ രണ്ടാളും ഇറങ്ങി. മഴയുടെ നേർത്ത തണുപ്പുള്ള അന്തരീക്ഷം. നാളെ മുതൽ തന്നെ ഞാൻ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചോളാം.
കാതിനരികിൽ വന്നിട്ട് സൂര്യ പറയും പോലെ, അവൻ്റെ സാന്നിധ്യം ഉള്ളെന്ന പോലെ അവളൊന്ന് തിരിഞ്ഞു നോക്കി. ഉള്ളിൽ നിന്നൊരു മിന്നൽ പാഞ്ഞു കയറി. ദൈവമേ, ആ മുന്നിലെത്തുമ്പോൾ പോലും അവനിൽ ലയിച്ചിട്ടൊരക്ഷരം മിണ്ടാനോ അനങ്ങാനോ കൂടി കഴിയാത്ത താനെങ്ങനെ? ഓർക്കുമ്പോൾ അവൾക്കൊരു ഉത്തരവും കിട്ടിയില്ല. അവൾക്കവനെ കാണാൻ തോന്നി തീവ്രമായി തന്നെ. ഓരോ ഫോട്ടോയിലേക്കും സ്നേഹത്തോടെ നോക്കുമ്പോൾ ഹൃദയം സന്തോഷം കൊണ്ട് തുടികൊട്ടുന്നുണ്ട്. നിന്നിലേക്കണയാനുള്ള ഈ ദൂരത്തെ ഞാനിപ്പോൾ വല്ലാതെ വെറുക്കുന്നു സൂര്യ. പതിയെ പറഞ്ഞുകൊണ്ടവൾ കണ്ണടച്ച് കിടന്നു. ആരാധന പതിയെ പ്രണയത്തിന് വഴിമാറിയപ്പോഴും തെല്ലൊരു ശങ്ക തോന്നിയിരുന്നു. കോളേജിൽ അറിയപ്പെടുന്ന ഡാൻസർ, അതിലുപരി എല്ലാവർക്കും ഒരുപാട് പ്രിയപ്പെട്ടവൻ, കൂടെയുള്ളവർക്കൊരു പ്രശ്നം വരുമ്പോൾ നെഞ്ചു വിരിച്ച് മുന്നിൽ നിൽക്കാൻ ഒട്ടും മടിയില്ലാത്തവൻ, ചൊറിയാൻ വന്നവരെ ശരിക്കും മാന്തി പൊളിച്ചു വിടാൻ ഉശിരുള്ളവൻ. വിശേഷണങ്ങൾ നിരവധിയാണ്. എന്നിട്ടും തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ പ്രണയിക്കാൻ തോന്നി. നഷ്ടപ്പെടുമോ എന്ന പേടിയിലല്ല, എനിക്കിഷ്ടമാണ് എന്നതിൽ മാത്രം വിശ്വസിച്ചു. വൺ സൈഡ് പ്രണയത്തിൻ്റെ പൊള്ളുന്ന ചൂടിൽ വെന്തുരുകി നടന്ന ഏതോ ഒരു ദിവസം കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെ അനുപോയി സൂര്യയെ കണ്ടിരുന്നു. മിനിസ്റ്ററുടെ മകളുടെ ക്രഷ്. ആത്മാർത്ഥ പ്രണയത്തിന് സൂര്യ നൽകിയ പേരിൽ അനു ഒരുപാട് സങ്കടപ്പെട്ടുവെങ്കിലും തന്നെ അതൊരിക്കലും ബാധിച്ചില്ല. തൻ്റെ പ്രണയത്തിലുള്ള വിശ്വാസം തന്നെയായിരുന്നു അതിന് കാരണം. അതിൻ്റെ ആഴം അറിയാവുന്നതുകൊണ്ടാവും അനുവിന് സൂര്യയോട് പരിഭവമുണ്ടായിരുന്നു. അതിന്നുമുണ്ട്. അവനെ തൻ്റെ ഉള്ളിൽ മനോഹരമായി സൂക്ഷിച്ചു കൊണ്ടു നടക്കുമ്പോൾ ആ പരിഭവം അവൾക്ക് തന്നോട് കാണിക്കാൻ വയ്യ. അല്ലെങ്കിൽ അവനോട് മുഷിപ്പ് തോന്നേണ്ട കാര്യമില്ലല്ലോ. തികച്ചും സാധാരണ കുടുംബം. അവൻ്റെ കണ്ണിൽ ഇച്ചിരി പേരും പ്രശസ്തിയൊക്കെ ഉള്ളവരെന്നും അഹങ്കാരത്തിൻ്റെ പുറംചട്ടയോടുകൂടിയേ കാണാറുള്ളൂ. നിന്നോട് എനിക്ക് തോന്നുന്ന വികാരം അത് പ്രണയം മാത്രമാണ്. വേറൊന്നിനും അവിടെ സ്ഥാനമില്ല. ഞാനിന്നും പ്രണയത്തിലാണ്. നിന്നിൽ നിന്ന് അടർന്നു മാറുന്നത് ചിന്തിക്കാൻ കൂടി കഴിയാത്ത വിധം ആ പ്രണയം എന്നെ ചുറ്റി വരിയുന്നു. എൻ്റെ സ്വപ്നങ്ങൾ കൊണ്ട് ഞാൻ തീർത്തൊരു ലോകത്ത് ഏറ്റവും മൂല്യമുള്ളത് നീയാണ്. ഞാനും നീയും എന്നത് നമ്മളാവുന്നതും കാത്തിരിക്കുന്നു. ഒരു നോട്ടം കൂടി നിൻ്റേതായി എന്നിലേക്ക് പാറി വീണില്ലെങ്കിലും നന്ദിയുണ്ട് സൂര്യ നിന്നോട്. പ്രണയം ഇത്രയും മനോഹരമാണെന്ന് അറിയിച്ചു തന്നതിന്. നീ അരികിൽ വരുമ്പോൾ താളം പിഴക്കുന്ന ഹൃദയമിടിപ്പ് പോലും നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്നെന്നെ അറിയിച്ചു തന്നതിന്. കണ്ണുകൾ ഇറക്കി അടച്ചിട്ടും ദച്ചുവിന് സൂര്യയെ കാണാൻ തോന്നിയ ആ നിമിഷം അത്രയും ആഴത്തിൽ ആ നിമിഷം അവൾ അവൻ സ്നേഹം കൊണ്ട് തടവിലാക്കി വെച്ചിട്ടുണ്ട്. ഏറ്റവും മനോഹരമായി തന്നെ. പുറത്തെ ചാറ്റൽ മഴയിലേക്ക് ഉറ്റുനോക്കിയിരിക്കുമ്പോൾ ഇടയ്ക്കിടെ പതർച്ചയോടെ തന്നെ നോക്കുന്ന രണ്ട് ഉണ്ടക്കണ്ണുകൾ അവൻ ഓർമ്മ വന്നിരുന്നു. അതോർക്കുമ്പോൾ പോലും പൊതിയുന്ന അസ്വസ്ഥത. താൻ പോകുന്നിടത്തെല്ലാം ഒരു നോട്ടത്തിൻ്റെ നിഴലുള്ള പോലെ. അഹങ്കാരം തലക്ക് പിടിച്ച് നടക്കുന്നവളുടെ ഓരോ നോട്ടവും തന്നെ ഒരുപാട് വിളറി പിടിപ്പിക്കാൻ ശ്രമിക്കുന്ന പോലെ. മിനിസ്റ്ററുടെ മകൾക്ക് ആഗ്രഹിക്കുന്ന എന്തും നേടിയെടുക്കാനാവുമെന്നുള്ള അഹങ്കാരം തന്നെ. ഇഷ്ടമാണെന്ന് നേരിട്ട് പറയാൻ കൂടി വയ്യ അവൾക്ക്. അതിനും കൂടെയുള്ള ഏതോ ഒരുത്തിയെ വിലക്കെടുത്തു.
ആ ദേഷ്യത്തിന് തന്നെയാ കാണുമ്പോഴൊക്കെയും കാരണമുണ്ടാക്കി വെറുതെ ദേഷ്യം കാണിക്കുന്നു, വഴക്ക് പറയുന്നു. എന്നാലും യാതൊരു കൂസലും കൂടാതെ മുഖത്ത് നോക്കി നിൽക്കുമ്പോൾ മുഖം നോക്കി ഒന്ന് കൊടുക്കാൻ തോന്നും. സൂര്യ കൈകൾ കൂട്ടിത്തിരുമ്മി. നാളെ നീ എൻ്റെ അരികിൽ വാ. ഈ ജന്മം ഡാൻസ് പഠിക്കുന്ന പോയിട്ട് അതിൻ്റെ അരികിൽ കൂടി വരില്ല നീ. എനിക്കറിയാം എന്ത് വേണമെന്ന്. ഇരുട്ടിലേക്ക് നോക്കി അവൻ പിറുപിറുത്തു. ഉറങ്ങിയില്ലേടാ? പിന്നിൽ നിന്നും ചോദ്യം കേട്ടപ്പോൾ സൂര്യ തിരിഞ്ഞു നോക്കി. ദേവാണ്. കണ്ണഴിട്ടിരുന്ന ബനിയന്റെ തലപ്പിൽ തുടച്ചുകൊണ്ട് ദേവ് അവന്റെ നേരെ നോക്കി ചോദിച്ചു. ഇല്ലേട്ടാ, ഉറക്കം വന്നില്ല, സൂര്യ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദേവ് കണ്ണട തിരികെ വെച്ചുകൊണ്ട് കുറച്ച് മാറിയുള്ള പടിയിലിരുന്നു. സമയം പതിനൊന്നായല്ലോ, ഏട്ടനെന്താ ഉറങ്ങാത്തെ? വേണിയെടുത്ത് ചവിട്ടി പുറത്താക്കിയോ? കുസൃതിയോടെ സൂര്യ ചോദിക്കുമ്പോൾ ദേവ് അവനെ നോക്കി കണ്ണുരുട്ടി. പോടാ, അവൾ കുഞ്ഞിനെ ഉറക്കുക. ഇപ്പം അങ്ങോട്ട് പോയാൽ ശ്വാസം പോലും വിടാൻ പറ്റില്ല. എൻ്റെ കഷ്ടകാലത്തിന് കുഞ്ഞുറങ്ങിയില്ലേ പിന്നെ അത് മതി. ഇന്ന് നേരം വെളുക്കോളം അവൾക്ക് ചൊറിയാൻ. ദേവ് പറയുമ്പോൾ സൂര്യ ഒന്നും മിണ്ടാതിരുന്നു. ദേവ് എത്രമാത്രം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ജീവിക്കുന്നതെന്ന് അവന് ശരിക്കും അറിയാം. കൈതോല ചെടിയുടെ ഓല പോലെയാണ് വേണി. താഴോട്ട് തഴുകിയാലും മുകളിലേക്ക് തഴുകിയാലും മുള്ളുകൊണ്ട് വേദനിപ്പിക്കാൻ മിടുക്കി. ഫുൾ സപ്പോർട്ടായിട്ട് ഒരമ്മയും. ഓഫീസിലെന്താ വിശേഷം? ദേവിൻ്റെ മൂഡ് മാറ്റാനെന്നോണം സൂര്യ പെട്ടെന്ന് ചോദിച്ചു. കുഴപ്പമില്ലടാ, ഇപ്രാവശ്യം കുറച്ചുകൂടി മെച്ചപ്പെട്ടു. പുതിയൊരു ഓഫീസ് കൂടി ഓപ്പൺ ചെയ്താലെന്നൊരു ആലോചന നടക്കുന്നുണ്ട്. വലിയേട്ടനാ ഐഡിയ പറഞ്ഞ്. ദേവ് സൂര്യയെ നോക്കി പറഞ്ഞു. സൂര്യ ചിരിച്ചുകൊണ്ട് കേട്ടിരുന്നു. പക്ഷേ എനിക്ക് തോന്നുക നീ കൂടി ജോയിൻ ചെയ്യാനാവുന്നൊരു ടൈമിൽ മതി പുതിയ ഓഫീസ് ഓപ്പണിംഗ് എന്ന്. കാരണം ഇപ്പോൾ തന്നെ എനിക്കും വലിയേട്ടൻ മാനേജ് ചെയ്യാനാവുന്നില്ല. അതിനിടയിൽ മറ്റൊന്നുകൂടി. ദേവ് പാതിയിൽ നിർത്തി സൂര്യയെ നോക്കി. എനിക്ക് മനസ്സിലാവും ഏട്ടാ, പക്ഷേ കുറച്ചുകൂടി സ്വപ്നങ്ങൾ നേടിയെടുക്കാനുണ്ട് എനിക്ക് മുമ്പിൽ. ഇപ്പോഴേ ഒരു ഓഫീസ് മുറിയിൽ എനിക്കത് ചിന്തിക്കാൻ കൂടി വയ്യ. ഒരിക്കലും ഞാൻ ആ വഴി വരില്ലെന്നല്ല പറയുന്നത്, എനിക്ക് സമയം വേണം. സൂര്യ പറയുമ്പോൾ ദേവ് അവൻ്റെ നേരെ നോക്കിയൊന്ന് ചിരിച്ചു. ഏട്ടൻ അറിയാണ്ടാ, അതുകൊണ്ട് തന്നെ നിന്നെ ഫോഴ്സ് ചെയ്യിപ്പിക്കാനൊന്നും എനിക്ക് പറ്റില്ല. പക്ഷേ വലിയേട്ട ആവശ്യപ്പെട്ടപ്പോൾ നോ പറയാനാവില്ല. അറിയാലോ, ഡാൻസിൻ്റെ വഴിയിൽ നീ നിന്റെ ഇഷ്ടത്തിന് പാറി നടക്കുമ്പോൾ പോലും ആരും അതിനെതിരെ പറഞ്ഞിട്ടില്ല. ദേവ് ഓർമ്മിപ്പിച്ച് സൂര്യ നെറ്റി തടവി. തനിക്ക് ദോഷം വരുന്നൊന്നും ഇവിടെ ആരും പറയുക പോലും ഇല്ലെന്ന്. പുതിയൊരു ഓഫീസ് കൂടി ഓപ്പൺ ചെയ്യുന്ന തീർച്ചയായിട്ടും അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്. നേട്ടല്ലാതെ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ തീർത്തും അങ്ങോട്ട് ഒതുങ്ങിക്കൂടാൻ അതുമാത്രം വയ്യ. ഡാൻസ് എന്ന ശ്വാസത്തിലാണ് സൂര്യജിത്തിന്റെ ജീവൻ. അത് ഉപേക്ഷിക്കാൻ പോയിട്ട് അങ്ങനെയൊന്നും ചിന്തിക്കാൻ കൂടി വയ്യ. സൂര്യമുഖം പൊതിഞ്ഞു പിടിച്ചിരുന്നു. ഹാ, നീ ടെൻഷനാവാതെ എപ്പോഴേ ആലോചിച്ചു എന്ന് മാത്രം. ഇനിയും എന്തെല്ലാം കടമ്പകൾ കിടക്കാനുണ്ട്. ഹരിയങ്കിളുള്ളതുകൊണ്ട് നിയമത്തിന്റെ നൂലാമാലകൾ പേടിക്കണ്ട. എന്നാലും പിന്നെന്തെല്ലാം ഉണ്ട്. ദേവ് ആശ്വാസം പോലെ പറഞ്ഞു. കണ്ണിമ വെട്ടാതൊരു നോട്ടം കൂടി സൂര്യയുടെ ഉള്ളിലേക്ക് ഓടിക്കയറി. വീണ്ടും അതേ അസ്വസ്ഥത അവനിലേക്ക് തിരിച്ചു കയറി.
പപ്പയാണോ ഇന്നലെ എന്നെ റൂമിൽ കൊണ്ട് കിടത്തിയേ? കസേര വലിച്ചു നീക്കി അതിലേക്ക് ഇരുന്നുകൊണ്ട് ദച്ചു ചോദിക്കുമ്പോൾ ടേബിളിൽ അവിടെ എതിരെ ഇരുന്നുകൊണ്ട് ചായ കുടിക്കായിരുന്ന ഹരിശ്ചന്ദ്രൻ മുഖമുയർത്തി നോക്കി.
പിന്നെ എനിക്കതല്ലേ പണി. നിനക്ക് വയസ്സ് രണ്ടല്ല, അത് മറക്കണ്ട. എടുത്ത് കിടത്തി പോലും.
ചുണ്ടുകൊട്ടി ഹരി പറയുന്ന കേട്ട് ഹാളിലേക്കൊരു പാത്രത്തിൽ എന്തോ എടുത്തുകൊണ്ട് നടന്നു വന്നിരുന്ന സുകന്യ ചിരിയമർത്തി. ദച്ചു അവർ രണ്ടാളെയും കൂർപ്പിച്ച് നോക്കി. കൊച്ചു പിള്ളേരെ പോലെ ഇരുന്നിടത്ത് തന്നെ ഉറങ്ങിയിരിക്കുന്നു. നാണുണ്ടോടി നിനക്ക്? കല്യാണപ്രായ പെണ്ണിന് ഇപ്പോഴും കുട്ടികളി മാറിയിട്ടില്ല. സുകന്യ അവളുടെ തലയിൽ ചെറുതായി ഒന്ന് മേടിക്കൊണ്ട് പറയുമ്പോൾ ദച്ചു ഒന്ന് ഇളിച്ചു കാണിച്ചു. നിങ്ങൾ ഇന്നലെ എപ്പോഴാ പപ്പ വന്ന്? അമ്മ നീട്ടിയ പ്ലേറ്റ് വാങ്ങിയിട്ട് അതിലേക്ക് ദോശ എടുത്തുകൊണ്ട് അവൾ ഹരിയെ നോക്കി. ഉള്ളിലൊരു സംശയം ബാക്കി കിടപ്പുണ്ട്. ഇന്നലെ ഫോണിൽ നോക്കിയിരുന്നിട്ട് ആ ഇരിപ്പിൽ അങ്ങ് ഉറങ്ങിപ്പോയതാണ്. പപ്പ തന്നെ ആ റൂമിലേക്ക് മാറ്റി കിടത്തിയത്. പക്ഷേ ആ ഫോൺ പപ്പ കണ്ടിരുന്നോ? സൂര്യയുടെ ഫോട്ടോസ്.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.